കെ എസ് ആർ ടി സിയുടെ നാലമ്പലം സ്പെഷ്യൽ സർവീസുകൾ രാമപുരത്ത് നാലമ്പല ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് സൗകര്യപ്രദമാകുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നാലമ്പല ദർശനത്തിനായി K S R T C സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഞായറാഴ്ച വിവിധ K S R T C ഡിപ്പോകളിൽ നിന്നും മുപ്പത്തിരണ്ട് സർവീസുകളാണ് രാമപുരത്തെത്തിയത്.
രാമപുരത്തെ നാലമ്പലങ്ങളിൽ ദർശനത്തിന് ഭക്തജന തിരക്കേറുകയാണ്. വെളുപ്പിന് നാല് മണി മുതൽ വൈകിട്ട് വരെ ഇടമുറിയാതെ ഭക്തജനങ്ങൾ രാമപുരത്തേക്ക് ഒഴുകുന്ന കാഴ്ചയാണ് അവധി ദിവസങ്ങളിൽ കാണുന്നത്. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെയും ദർശനത്തിന് ശേഷം വീണ്ടും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയാണ് ദർശനം പൂർത്തിയാക്കുന്നത്. ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ നാലമ്പലങ്ങളും പത്ത് കിലോമീറ്ററിനുള്ളിൽ തന്നെ ഉച്ചപൂജയ്ക്ക് മുമ്പ് ചുറ്റി തൊഴാമെന്നത് നാലമ്പുരം നാലമ്പലങ്ങളുടെ പ്രത്യേകതയാണ്. ഈ സാഹചര്യത്തിൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആൾക്കാരാണ് രാമപുരത്തേക്ക് എത്തുന്നത്. ഈ വർഷം K S R T C പ്രത്യേക സർവീസുകൾ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ആരംഭിച്ചത് ഭക്തർക്ക് ഏറെ സൗകര്യപ്രദമായിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിൽ നിന്നുമാണ് കൂടുതൽ തീർത്ഥാടകരെത്തുന്നത്. സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന ബജറ്റ് ഫ്രണ്ട്ലി നിരക്കാണ് K S R T C ഈടാക്കുന്നത്. കേരളത്തിലെ എല്ലാ K S R T C ഡിപ്പോകളിലും നാലമ്പലം തീർത്ഥാടനത്തിന്റെ ഫ്ലെക്സ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ദൂരെ നിന്നുള്ള കൂടുതൽ പ്രായം ചെന്ന ആളുകൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും മറ്റാരുടെയും സഹായമില്ലാതെ ഏറ്റവും അടുത്ത ഡിപ്പോയിൽ നിന്നും ബുക്ക് ചെയ്ത് വരാമെന്നതാണ് സൗകര്യപ്രദമാവുന്നത്. യാത്രികർക്ക് പ്രത്യേക തിരിച്ചറിയൽ ബാഡ്ജും നൽകുന്നുണ്ട്. ഓരോ അമ്പലത്തിലും വേഗത്തിൽ ദർശനം നടത്തി സുരക്ഷിതമായി തിരിച്ചു പോകാൻ അവസരമൊരുക്കിയാണ് യാത്ര. അവധി ദിവസമായ ഞായറാഴ്ച മുപ്പത്തിരണ്ട് ബസ്സുകളാണ് തീർത്ഥാടകരുമായി രാമപുരം നാലമ്പലം സ്പെഷ്യൽ സർവീസ് നടത്തിയതെന്ന് K S R T C budget tourism Ernakulam Kottayam ജില്ലാ കോർഡിനേറ്റർ പ്രശാന്ത് വേലിക്കകം പറഞ്ഞു.
വൈകിട്ട് എത്ര മണിക്ക് എത്തിക്കാൻ പറ്റും?
ഇതൊരു മൂന്ന് മണി ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയം. കഴിഞ്ഞ ഞായറാഴ്ച വന്നത് ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോൾ വൈകിട്ട് എത്തിയായിരുന്നു. ഇന്നിപ്പോൾ തിരക്ക് കൂടുതലാണ്, അതുകൊണ്ട് മൂന്ന് മണി കഴിയും.
കെ എസ് ആർ ടി സിയുടെ സർവീസ് ആരംഭിച്ചതോടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന ഭക്തരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. അവധി ദിവസങ്ങളിലാണ് K S R T C service നടത്തുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ട്രിപ്പുകൾ രാമപുരത്തേക്ക് എത്തുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. Starvision news, Pala.